എങ്ങനെ ഉപ്പിലിട്ടുണ്ടാക്കിയത്?
ആ, ഉപ്പും മുളകും ഉപ്പും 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 മുളകും മുളകും ഏം, ചേർത്ത് ചേർത്ത് ഉം, ആ മുളകും പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കിന്. അവിടുന്ന് ഒരു വെള്ളം കൊടുത്ത് അതിലേക്ക് ചേർന്ന് ഇങ്ങോട്ട് മിക്സ് ചെയ്തപ്പോൾ വെള്ളമായി വെള്ളമായി പോയപ്പോൾ ഇത് തിന്നാന്ന് തോന്നിന്. അതിൽ ഞാൻ തിന്ന്, അതിൽ തിരക്കില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഉം തിന്ന് തിന്ന് തീർന്നില്ല. ഉം കുറച്ചുകൂടെ ഉള്ളൂ, തീർന്ന് തീർക്കണം. ഉം. അപ്പോഴാണ് എനിക്ക് കടന്നിറങ്ങാൻ പറ്റുള്ളൂ. യെസ്.
എന്താ ഉണ്ടാക്കിയത്?
ഉപ്പിലിട്ട്.
എന്താ ഉപ്പിലിട്ടത്?
ആ, പുളി.
എന്ത് പുളി?
ഓക്കെ, പുളി.
ഓർക്കള പുളിയല്ല, ഓർക്കാപ്പുളി.
ഓർക്ക പുളി.
ആ, എത്ര സ്പൂൺ ഉപ്പിട്ട്?
മൂന്ന് സ്പൂൺ.
മൂന്ന് സ്പൂൺ ഉപ്പ്. എത്ര ഓർക്കാപ്പുളി ഉണ്ടേന്നു? എത്ര ഓർക്കാപ്പുളി ഉണ്ടേന്നു?
One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen seventeen eighteen nineteen twenty twenty four twenty three twenty five.
എണ്ണാനല്ല പറഞ്ഞേ, എത്ര ഓർക്കാപ്പുളി ഉണ്ടേന്നു?
One
ആ.
ചൂണ്ട്.
ഉം, എന്നിട്ട് അതിക്ക് മൂന്ന് സ്പൂൺ ഉപ്പിട്ടത്. ഉം, പിന്നെ എന്തൊക്കെ ചേർത്തു?
ആ, നാരങ്ങ, ആ, ആ, ഉം, ആ, ഉം, മുളക് പൊടിയിട്ട്.
ഉം.
ആ, മുളക് പൊടി ഓ- ഓ- ഒരട്ടം ഇട്ടുള്ളൂ.
ആ.
ചിലപ്പോൾ ഇങ്ങനെ എരിവും വിചാരിച്ചിട്ട് ഒ- കുറച്ചിട്ടിട്ട് അപ്പോൾ തിന്ന് നോക്കി, അതിൽ എരിവുണ്ട്. കുറച്ചൊക്കെ ഇട്ടപ്പം എരിവുണ്ട്.
എരുണ്ട്. ഉം.
ചിലപ്പോൾ ഇട്ട അപ്പോൾ എന്തൊക്കെ ഇതൊക്കെ ഉണ്ട് അതിൻ്റെ അതിലൊക്കെ
അന്റെ ഓർക്കാപ്പുളി ഉപ്പിലിട്ട് നോക്കട്ടെ, പൊന്തിച്ച് കാണിച്ചെന്ന്. ഇവിടെ ഇവിടെ ഫിലുവിൻ്റെ എന്തുപ്പിലിട്ടതാ? ഓർക്കാപ്പുളി ഉപ്പിലിട്ട്.
ഞാൻ തിന്നോക്കട്ടെ.
ആ, അത് തിന്നോക്കിക്കോ.
അയ്യോ, അവിടെ നെല്ലിങ്ങനെ.
മൂന്ന് സ്പൂൺ ഉപ്പിട്ട് ഉണ്ടാക്കിയ ഓർക്കാപ്പുളി കേട്ടോ. എന്നത് കൊണ്ടേ ചെക്ക് അടുക്കളയിൽ. ആ, എന്താ?
ഞാൻ കൊടുക്കില്ല.
അത് കഴിക്കണ്ട, കൊണ്ടുവച്ചേക്ക്. അടുക്കളയിൽ കൊണ്ടുവച്ചോ, വേണ്ട, ഒഴിവാക്കിയേക്ക്, ഒഴിവാക്കിയേക്ക് കേട്ടോ.
ഉം.
സാരില്ല, നമുക്ക് വേറെ പുതിയ മോഡൽ ഉണ്ടാക്കട്ടോ നാളെ.
ഉം.
അത് കൊണ്ടുവച്ചേക്ക്. ഇനി വേണ്ട, തിന്നണ്ട, തിന്നണ്ട.
അയ്യോ, എന്റെ കാച്ചി.